എന്താ മോളെ ഇത്രയും വൈകിയത്?
വരണ വഴിക്ക് റോഡിലേക്ക് മണ്ണൊക്കെ ഇടിഞ്ഞു വീണ് കുറെ നേരത്തേക്ക് ബ്ലോക്കായി.
ഈ കാലത്ത് എവിടുന്ന എങ്ങനെ അപകടം വരികന്നൊന്നും പറയാൻ പറ്റില്ല.
ശരിയാ, നമ്മുടെ നാടിന്റെ ഈ മാറ്റം കാണുമ്പോൾ ജീവിക്കാൻ തന്നെ പേടിയാവുക.
എന്താലേ പ്രകൃതി
ഇവിടുത്തെ ചെടികളും പൂക്കളൊക്കെ എവിടെ അമ്മേ?
ഒക്കെ വാടിക്കരിഞ്ഞു പോയി മോളെ. പിന്നെ പണ്ടത്തെ പോലെ ഇപ്പൊ ചെടികളൊന്നും വേര് പിടിക്കണേ ഇല്ല. എന്നാ നീ കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം.
ഹോസ്റ്റലിലത്തെ ഫുഡ് കഴിച്ച് കഴിച്ച് മടുത്തു.
എന്നാ ഇത് കഴി.
അമ്മേ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം.
പോയിട്ട് വാ.
ഇനി ഒന്നുകൂടി തിരിഞ്ഞു നോക്ക്.
ഈ വഴികളിലൂടെ ഞാൻ എത്രയോ നടന്നതാണ്. ഓരോ വീടും ഓരോ കഥ പറഞ്ഞിരുന്ന കാലം ഇന്ന് എല്ലാം ഉപേക്ഷിക്കപ്പെട്ട പോലെ. ആ പഴയ കളിസ്ഥലം, കൂട്ടുകാരുമായുള്ള നിമിഷങ്ങൾ എല്ലാം എവിടെ പോയി? പണ്ടെൻ്റെ ഗ്രാമം എത്ര നല്ലതായിരുന്നു. പക്ഷേ ഇന്ന് മരണവീട് പോലെ നിശബ്ദമായിരിക്കുന്നു. എൻ്റെ ഗ്രാമത്തിന് ഇതെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
പലയിടത്തും.
എന്താ രവിയേട്ടാ തക്കാളം പിടിച്ച് ഇവിടെ? എന്താ പാടത്ത് കൃഷിപ്പണിയൊന്നുമില്ലേ?
ഒന്നും പറയണ്ട മോളെ, നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇപ്പൊ ഇതുപോലെ മാലിന്യങ്ങളാ. അത് കാരണം ഇപ്പൊ കൃഷിയൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
മോളെ, എൻ്റെ പാടത്തിൻ്റെ തൊട്ടപ്പുറത്തെ പാടത്തിൽ ഇതുപോലെ മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. ആ മാലിന്യങ്ങളിൽ നിന്ന് മുഴുവൻ വിഷവെള്ളം വന്നിട്ട് പാടത്തിലാകെ പരന്നിരിക്കുന്നു. കഴിഞ്ഞ തവണ കൃഷി ഇറക്കിയപ്പോൾ ഒക്കെ നഷ്ടമായിരുന്നു മോളെ. ഞാൻ ഒരു കർഷകനല്ലേ, എനിക്ക് ഈ പണിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിനി എങ്ങനെ ജീവിക്കും? എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല മോളെ.
നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മാലിന്യങ്ങൾ കുമിഞ്ഞു കൂടി കിടക്കുന്നത് എന്തൊരു വൃത്തികേടാണ്. ഇതൊന്നും അവിടെ സംസ്കരിക്കാൻ ഒരു സൗകര്യമില്ലേ? എന്താണ് നമ്മുടെ ആളുകൾ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുന്നത്?
കാണുന്നുണ്ട്, പക്ഷെ ആരും പ്രതികരിക്കുന്നില്ല. പ്രതികരിച്ചാ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയാണ് എല്ലാവർക്കും. ഈ മാലിന്യം നമ്മുടെ മണ്ണിനെയും മനുഷ്യനെയും രോഗിയാക്കും. അതൊരു പ്രശ്നമായിട്ട് ആരും കണക്കാക്കുന്നില്ല. ഇനി ഇത് കണ്ടില്ലെന്നടിച്ചാ അത് വലിയ ആപത്താണ്. അതുകൊണ്ട് ഇതിനെതിരെ പോരാടിയേ തീരൂ.
എന്താ അമ്മേ നമ്മുടെ നാട്ടിൽ ഇത്രയും മാത്രം വേസ്റ്റ്? എന്താ ഇതിനെതിരെ ആരും പ്രതികരിക്കാത്തത്? പാവം രവിയേട്ടൻ, ജീവിക്കാൻ ഒരു ഗതിയില്ലാതെ മാലിന്യത്തിനെതിരെ ഒറ്റയ്ക്ക് കടന്ന് പോരാടുക, പാവം. ഇതിനെതിരെ നമുക്കെന്തെങ്കിലും ചെയ്യണ്ടേ?
എന്താ ചെയ്യ കുഞ്ഞു, സ്വാധീനമുള്ളവരെ എതിർക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല.
മാലിന്യത്തിൽ നിന്നുള്ള വിഷപ്പുക ശ്വസിച്ചിട്ടാണ് അച്ഛൻ മരിച്ചെന്ന് ഡോക്ടർ പറഞ്ഞത് അമ്മയ്ക്ക് ഓർമ്മയില്ലേ? പിന്നെ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു ഗ്രാമം നശിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണമ്മേ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുന്നത്? പണ്ടൊക്കെ ആൾതാമസം ഉണ്ടായിരുന്ന വീടൊക്കെ ഇപ്പൊ അടഞ്ഞു കിടക്കുകയാണ്. ഇവിടെ താമസിക്കാൻ പറ്റാതെ എല്ലാവരും പലയിടങ്ങളിലേക്ക് മാറിപ്പോയില്ലേ അമ്മേ? ഇനിയും ഈ മൗനം തുടർന്നുകൂടാ. നാലാളുകൾ ഇതിന്റെ പേരിൽ രോഗം വന്ന് മരിച്ചാലേ സർക്കാരും മാധ്യമങ്ങളും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൂ. അതിനു മുമ്പായി എനിക്കിവിടെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇതെന്റെ ഗ്രാമമാണ്. ഞാനിവിടെ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ ജീവിക്കും.
കുഞ്ഞു നിക്ക്, ഞാൻ ഉണ്ട് കൂടെ.